അതിനൊരു കുറവുമില്ല.
സ്കോറ് കണ്ടായിരുന്നോ?
കണ്ട്.
തോറ്റാ?
ഉം.
പണിഷ്മെന്റ്?
ഉം.
പറഞ്ഞോട്ടെ ഞാൻ?
ഉം.
വിഷമുണ്ടോ?
ഉം.
എന്തോ ഒരു മുക്കല്. അതിനുള്ളിൽ നാഗവല്ലിയുടെ ഓഡിയോ പ്ലേ ചെയ്തിട്ട് നാഗവല്ലിയായിട്ട് അഭിനയിക്കുക. അതിൽ നകുലനുണ്ട്, നകുലൻ അഭിനയിക്കേണ്ട, നാഗവല്ലി.
നാഗവല്ലി.
ഹലോ, നന്നായിട്ട് അഭിനയിക്കണം, ഓക്കെ? വേഗം ആവട്ടെ.
നാഗവല്ലി.
Nagavali.
എന്നിട്ട് വള്ളിയോ? എടോ, നാഗവല്ലി എന്ന് ടൈപ്പ് ചെയ്യടോ. നാഗവല്ലി അഭിനയിക്കാനല്ല പറഞ്ഞ, ഇയാളെന്തിനാ എഴുന്നേറ്റിരിക്കണത്? എടോ, നാഗവല്ലിയുടെ ഡാൻസ് അല്ല. ഹലോ ഹലോ, ഇതെന്നിട്ട് കാണിക്കണ? ഇതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ദോ. നാഗവല്ലിയുടെ ഒരു ഡയലോഗ് സീൻ അഭിനയിക്കാനാ പറഞ്ഞത്.
ഏ?
നിങ്ങളോട് ഡാൻസ് കളിച്ചിട്ട് ഇങ്ങനെ താളം കൊട്ടാനല്ല പറഞ്ഞത്. യൂട്യൂബ് എടുക്ക്, യൂട്യൂബ്, ഞാൻ പറഞ്ഞുതരാം.
അതന്നെ ഇപ്പം ചെയ്യുന്നത്. ഓക്കെ.
വിടമാട്ടെ വിടമാട്ടെ എന്ന് പറഞ്ഞ ഡയലോഗ് ഇല്ലേ, അതാണ് വേണ്ടത്, ഡാൻസ് വേണ്ട. അപ്പൊ നീ ഇങ്ങേരുന്ന് എന്നെ എങ്കേയും പോക വിടമാട്ടെ.
നാഗവല്ലി വിടമാട്ടെ വിടമാട്ടെ. നാഗവല്ലി വിടമാട്ടെ നടിച്ചിട്ട് ബുദ്ധമത ബുദ്ധമത എന്നാറ്റാറിന്.
യൂട്യൂബ് എടുത്തോ?
നാഗവല്ലി വിടമാട്ടെ.
Nagavali.
വള്ളിയല്ല, നാഗവല്ലി. എടാ, യൂട്യൂബിൽ സെർച്ച് ചെയ്യടോ.
നാഗവല്ലി വിടമാട്ടെ വിടമാട്ടെ.
വിടമാട്ടെ വിടമാട്ടെ എന്നല്ല, ഇവിടുന്ന് വരുന്നു.
Nagavali.
എടോ, നാഗവല്ലി ഡയലോഗ് നടി.
ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
അതെ, പ്രോപ്പറായിട്ട് അഭിനയം.
ഞാൻ ആണോ പെണ്ണോ?
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
പെണ്ണ്.
ഗംഗ.
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഞാൻ പറഞ്ഞു.
ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ് സ്റ്റോപ്പ് ചെയ്.
പോണ്ട.
ഹലോ, അല്ലിങ്ങനെ ചിരിച്ചോണ്ടല്ല ഇരിക്കണത്.
പിന്നെ എങ്ങനെ?
ആദ്യം ആ ഡയലോഗ് കാണാം.
ആ സ്ട്രോങ് ആണോ?
അവളുടെ മുഖത്തെ ഭാവം നോക്ക്, അതുപോലെ ഇതാക്കണം.
ഓക്കെ.
അല്ലാണ്ട് ചിരിച്ചിട്ടുള്ള നാഗവല്ലി വേണ്ട.
ഓക്കെ.
അത് ആ ഡയലോഗ് ഒന്ന് ഫുള്ള് കണ്ടേ നോക്കട്ടെ.
ഓക്കെ. ചിരിക്കൂല ചിരിക്കൂല, ഞാൻ ഓക്കെ.
ചിരിക്കണ്ട, അത് ഫുള്ള് കാണ്, എന്നിട്ട് അഭിനയിച്ചാ മതി. കൊളായ നിർത്താൻ പറയൂ കേട്ടോ.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം.
അത് കൊള്ളാം.
ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
അല്ല.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
പോട്ടെ.
വേണ്ട.
ഞാനിന്ന് രാവിലെ പറഞ്ഞിരുന്നതാണല്ലോ.
നമ്മൾ പറഞ്ഞല്ല പോന്നു.
പിന്നെന്താ ഇപ്പോഴൊരു മനമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ?
എന്താ?
അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
എന്താ?
പോകണ്ട.
കണ്ണുകൂട്ട നാഗവല്ലിയാ.
വിടമാട്ടേ, വിടമാട്ടേ.
அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் காலை நடந்து விடுவேன்.
കാണിക്കുന്നുണ്ടോ?
നകുലേട്ടാ, ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഗംഗ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാനിപ്പോ എന്തോ പറഞ്ഞു. പറ നകുലേട്ടാ, എനിക്ക് എന്താ, എനിക്ക് എന്താ നകുലേട്ടാ?
നിനക്കൊന്നുമില്ല.
ഉണ്ട്, എനിക്ക് എന്തോ ഉണ്ട്, എനിക്ക് എന്തോ ഉണ്ട് നകുലേട്ടാ.
നോക്കി നിർത്തുന്നു, ദേഷ്യം വരുന്നുണ്ട്.
ഗംഗേ,
ഒന്ന് നിർത്തിക്കേ, ഒരു കാര്യം പറയട്ടെ.
ഗംഗേ, ഗംഗേ.
എന്നെ വെറുക്കല്ലേ നകുലേട്ടാ.
ഇല്ല മോളെ, ഒരിക്കലും ഇല്ല. ഗംഗേ,
നകുലേട്ടാ,
നിനക്കെന്താ വേണ്ട?
ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ.
ഇങ്ങോട്ട് വന്നേ ചോദിക്കട്ടെ, എന്താ ഇപ്പൊ ഏത് നാടകം ഇപ്പൊ അരങ്ങേറിയത് ഇവിടെ?
ഇപ്പൊ മോഹൻലാൽ ഓളെ എടുത്തിട്ട് ഇങ്ങനെ കടത്തിയതാ അത്.
മോഹൻലാൽ ഓളെ എടുത്ത് അവിടെ നിക്കട്ടെ. ഞാൻ പല ആൾക്കാർക്കും നാഗവല്ലി പണിഷ്മെന്റ് കൊടുത്ത് ചിരിച്ചിട്ടുണ്ട്, ചിരിപ്പിച്ചിട്ടുണ്ട്. താനെന്തി കാണിച്ചിവിടെ? താനെന്താ ഉമ്മറിന് പഠിച്ചതാ?
എടോ, ലാസ്റ്റ് സീനില് മോഹൻലാൽ ഓളെടുത്തിട്ട് കിടത്തുന്നുണ്ട്.
താൻ ഇങ്ങനെ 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 ഇതെന്ത് സാധനം? ഇത് വെറുക്കില്ല കേട്ടോ. അതെന്തത്?
ഏ?
ഉമ്മറിന് പഠിച്ചതാ താൻ? ഇവിടെ ഇരുന്ന ആൾക്കാർ കരയുവാ തന്റെ നാഗവല്ലി കണ്ടിട്ട്. ശ്ശ്.
ഇതിപ്പോ
ഇതിലും ഭേദം ഞാൻ തോറ്റിട്ട് നാഗവല്ലി എടുക്കുന്നതായിരുന്നു. ഇത്രയും വലിയൊരു പരീക്ഷ പരീക്ഷണം.
എടാ, മോഹൻലാൽ ഇപ്പൊ നടീനെ ഇപ്പൊ ഇങ്ങനെ കയ്യിൽ കിടത്തിയത് കണ്ട, എന്നിട്ട് ഉറങ്ങുന്നു.
തന്നോട് ഞാൻ നടീനെ മടിയിൽ കിടത്താനൊന്നും പറഞ്ഞില്ലല്ലോ. നാഗവല്ലിയായിട്ട് അഭിനയിച്ച് നിർത്താനല്ലേ പറഞ്ഞത്.
ഞാൻ മടി ഞാൻ മടിയില്ല.
താനിങ്ങട് അഭിനയിച്ചിട്ട് അങ്ങോട്ട് അഭിനയ സിംഹം പോലെ അവാർഡ് കിട്ടുന്നുള്ള രീതിയിൽ നൗഫലിക്ക് അങ്ങോട്ട് അഭിനയിച്ച് പോയത് ഭയങ്കര ഭംഗിയുള്ള പോലെ. ഇവിടെ തന്നെ നാഗവല്ലി കണ്ടിട്ട് ആൾക്കാർ മൊത്തം കരച്ചിലായിരുന്നു.
പക്ഷെ ഇവിടെ ഫുള്ള് ചിരിയ. അവിടെ ഇവിടെ മൊത്തം ചിരിയ.
കണ്ണട വെച്ചിരിക്കുക ഇയാള്. ഇയാളുടെ അഭിനയം കണ്ടിട്ട്
ഇപ്പൊ ചിരിയ. ചിരിയ വേറെ ഫോണുണ്ടെങ്കിൽ എടുത്ത് നോക്കി നോക്കി, മൊത്തം ചിരിയ.
ഇവിടെ ആൾക്കാര് കരയുക. തനിക്ക് ഞാൻ ഈ പണിഷ്മെന്റ് തന്നതോർത്ത് അവർ നെഞ്ചു തടിച്ച് കരയുക.
ഇവിടെ 800 ആളും ഇവിടെ 800 ആളും ചിരിക്കുന്നു. നീ നോക്ക്, ചാരന്മാരുണ്ടാവും അപ്പുറം. ഓലോട് വന്നിട്ട് നോക്കും പറ.
ഇനി ഇതുപോലത്തെ പണിഷ്മെന്റ് തരില്ല കേട്ടാ പരീക്ഷണത്തിനായിട്ട്.
എന്താ അനക്കെന്താ ലാസ്റ്റ് സീന് അനക്ക് ഇതിനിക്കില്ല. മോഹൻലാൽ നടീനെ എടുത്തിട്ട് കിടത്തി കാട്ടുമ്പോൾ അതുപോലെ ഞാനും എടുത്ത് കിടത്തി.
ആ ഡയലോഗ് അവിടെ പ്ലേ ചെയ്തുകൊണ്ട് മണിച്ചിത്രത്താഴിലെ ഡയലോഗാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി.
അത്ര.
ഇല്ലെങ്കിൽ ഇവരെന്ത് തെറ്റിദ്ധരിച്ചേനെ ഇവര്. താനാ ഉമ്മ ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കണേ ഇങ്ങനെ?
ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നത് നാഗവല്ലി സ്ട്രോങ് ആയിട്ട്, അതായത് ചൂടാണ്ടേ ഇനി എല്ലാവരും ചിരിക്കാറുണ്ട്.
നാഗവല്ലി ഇങ്ങനെയാണ് ഇരിക്കണേ.
നാഗവല്ലി സ്ട്രോങ് ആയാലും കുറച്ച് അങ്ങനെ ഉണ്ടാവില്ല.
ഇതിലും ഭേദം നകുലന്റെ സീൻ അഭിനയിക്കാൻ കൊടുത്താൽ മതിയായിരുന്നല്ലോ ഇങ്ങക്ക്.
മകുലൻ എനിക്ക് അറിഞ്ഞെന്നെ കൂടെ എന്നിട്ട് അഭിനയിക്കൽ നാഗവല്ലി.
അയ്യോ, ഇതിപ്പോ നന്നായിട്ട് അടിപൊളിയായിട്ട് അഭിനയിച്ചു. ഇതിലും ഭേദം ഞാൻ പണിഷ്മെന്റ് എടുക്കണമായിരുന്നു.
എല്ലാവരും നല്ല അഭിപ്രായമാണ്. എല്ലാ റീല് ചിരി വിടുന്നുണ്ട്, എല്ലാം ഇടുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമേ ഇതാ വലിയ പറയൊന്നും വേണ്ട.
അതെ അതെ, അടിപൊളിയാണ്. ഈ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് നിങ്ങൾക്ക് കിട്ടും.
അതില് ലാസ്റ്റ് മോഹൻലാല് ഓളെ എടുത്തിട്ട് കട്ടുമ്പോ കിടത്തി ഇനി ഇക്കണ്ട, ഇതാ ഇക്കണ്ട. എന്നിട്ട്
അല്ലെങ്കിൽ കട്ടിൽമ കിടത്തണ മാത്രം തനിക്ക് നന്നായിട്ട് ചെയ്യാൻ അറിയത്തുള്ളൂ. പിന്നെ ഡയലോഗ് പഠിച്ച് പറയുമ്പോ എന്തൊക്കെ അറിയത്തില്ല. ഇതങ്ങ് ആക്ഷൻ കണ്ടപ്പോ ഉടനെ അതുപോലെ ചെയ്യുക. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. അതിൽ അഭിനയിക്കണ്ട റിയാലിറ്റി, ഇവരൊക്കെ റിയാലിറ്റി ഉണ്ടാവും.
ഇത് കഴിഞ്ഞിക്കില്ല.
അത് പിന്നെയും അങ്ങനെ ആയിപ്പോയി.
അതാ ഞാൻ പറഞ്ഞേ, അതിനൊന്നും അഭിനയിക്കണ്ട, റിയാലിറ്റി കിട്ടും. അഭിനയിക്കാൻ പറയുമ്പോ ഇങ്ങനെ ഉമ്മറ എന്നിട്ട് അവര് ഉമ്മറ. ഇത് ശരിയല്ലേ? ഇതിലും ഭേദം ഞാൻ പണിഷ്മെന്റ് എടുത്താൽ മതിയായിരുന്നു. വായിട്ടലച്ചത് മാത്രം നഷ്ടം. തന്നോടും കരീമിക്കയോടും നുപ്പൂനോടൊക്കെ ഗെയിം കളിക്കാൻ പോകുമ്പില്ലേ തൊണ്ടയിലെ വെള്ളം പറ്റും.
അതിന് തൊണ്ടയിലേക്ക് വെള്ളം വേണ്ട.
ശരിയല്ലേ?
എനിക്ക് ജാസുവിനെല്ലാം തൊണ്ടയില് വെള്ളമില്ലല്ലോ.
സാധനം ഈ നാഗവല്ലി മര്യാദ അഭിനയിച്ചിട്ടില്ല കേട്ടോ.
നല്ല അടിപൊളി.
വിടമാട്ടേന്ന് ചോദിക്കുമ്പോ ഇങ്ങനെയാണ് വരേണ്ടത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിടമാട്ടെ ഇങ്ങനെ വരണം.
ഇഞ്ച ഫോണ് വേറെ ഫോൺ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് എൻ്റെ വാ.
ആ
400 ആളുണ്ട്. 400 ആൾ ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കുന്ന.
തന്നെ കളിയാക്കി ചിരിച്ചതാ, തനിക്ക് അഭിനയിക്കാനറിയില്ല.
നോക്കാലോ, ആരെങ്കിലും എന്താ മോശം.
അറ്റ്ലീസ്റ്റ് ആ നാഗവല്ലി വരുമ്പോഴെങ്കിലും ഇയാള് ഞാൻ വിചാരിച്ച് വിടമാട്ടെ ഇങ്ങനെ വരുമായിരിക്കും. ഇയാള് വിടമാട്ടെ വിടമാട്ടെ, ഇതെന്തിട്ടത് ഉറുമ്പാ ഇതെന്ത് സാധനം?
ഇപ്പൊ ഇന്ത്യയിൽ ആള് പറഞ്ഞിട്ടുണ്ടാവില്ല.
ഇതിന്റെ
ഇപ്പൊ ഇന്ത്യയിൽ ആള് പറഞ്ഞിട്ടുണ്ടാവില്ല. അത് അതെന്താന്നറിയാ? അത് ഞാൻ ഇപ്പൊ
അയാൾക്ക് അവിടെ 100 പേരുള്ളെങ്കിലും അയാൾ 500എന്നേ പറയത്തുള്ളൂ.
എല്ലാ അതെന്നാ സംഭവം നിൽക്കിരിക്കും. ഇന്ത്യയിൽ ഇപ്പൊ ആള് പറഞ്ഞ അതിലുള്ള ആൾക്കാർ ചോർത്താൻ വേണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ടന്നെ വരും.
മോഹൻലാൽ എടുത്ത് പൊക്കി എന്നാ പറഞ്ഞത്. സുരേഷ് ഗോപി ഗംഗേനെ എടുത്ത് പൊക്കി കട്ടിലിൽ കിടത്തുമ്പോഴത്തേക്കും അതൊക്കെ നല്ല കൃത്യമായിട്ട് അഭിനയിക്കും. അത് അഭിനയിക്കേണ്ട, അത് റിയാലിറ്റി. അഭിനയിക്കാൻ പറയുമ്പോഴത്തേക്കും ഈ കണ്ണെന്തിനാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചെന്തിനാ കണ്ണിങ്ങനെ?
കണ്ണിനാ
ആ കണ്ണെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇങ്ങനെ പിടിക്കുന്നതിനാ കണ്ണ്?
അന്നേരം അഭിനയത്തിന്റെ ഇത് പോവും. എല്ലാരെയും നോക്കിക്കഴിഞ്ഞാല് ചിലപ്പോ അറിയുന്ന ആളിൽ വരുമല്ലോ. ഓലെ കണ്ടാല് ഇതങ്ങ് വിട്ടോ, ഇത് കിടത്തുന്ന സീനങ്ങ് പോയി പോലെ.
ഇനി നിങ്ങൾക്ക് അഭിനയിക്കാനുള്ള ടാസ്ക് ഇല്ല കേട്ടോ. ഒരുമാതിരി എനിക്ക് കരച്ചിൽ വന്നു പോയത് കണ്ടിട്ട്. പല ആൾക്കാരും നാഗവല്ലി കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളുടെ നാഗവല്ലി കണ്ടിട്ട് കരച്ചിൽ വന്നു എനിക്ക്.
ഇഞ്ച ഇഞ്ഞായിരിക്കല്ലേ നാഗവല്ലി അഭിനയിച്ചൊന്ന് കാണിച്ച.
വെക്ക് വെക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഗെയിം കളിക്കാൻ വന്നു കഴിഞ്ഞാൽ പണിഷ്മെന്റ് ഞാൻ എടുക്കേണ്ട അവസ്ഥയാ.
അല്ല, നോക്കാലോ. ഇപ്പം ചെയ്തേല് എല്ലാരോടും ചോദിക്കും വേണേ. ഇഞ്ച ആൾക്കാരോട് ചോദിക്കണം, എന്റെ ആൾക്കാരോട് ചോദിക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ മുടിയൊന്ന് അഴിച്ചിട്ടോട്ടെ.
ആരാ അഭിനയിച്ച ഏറ്റവും നല്ലത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മുടിയൊന്ന് അഴിച്ചിട്ടോട്ടെ. ഗംഗയെ കുറച്ച് ഹൈപ്പായിക്കോട്ടെ. നാളെ ഇനി വരണ്ടാട്ടാ ഇതുപോലെ ഉടായ്പ പണിഷ്മെന്റ് എടുക്കാണെങ്കിൽ.
ഓക്കെ.
ഞാനും ഉടായ്പ കാണിക്കേ.
നിങ്ങള് വേണമെങ്കിൽ സുരേഷ് ഗോപിയായിട്ട് അഭിനയിച്ചോ?
ആ ഇതില് സുരേഷ് ഗോപി ഉള്ളല്ലേ? ഞാൻ വിചാരിച്ചു മോഹൻലാലാണ്. എടുക്കുമ്പോ
ആ, അത് ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചായിരുന്നു.
ഞാൻ വിചാരിച്ചു മോഹൻലാലാണ്.
എല്ലാം കാണിച്ചു വെച്ചിട്ട് ചിരിക്കണം. നോക്കിയേ, വെക്കങ്ങട്.
ഓക്കെ.
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
കുറച്ച് ബാക്കോട്ടിരിക്കേ, കാണുന്നില്ല.
ഏ,
കുറച്ച് ബാക്കോട്ട് പൊടിഞ്ഞു, കുറച്ച് ബാക്കോട്ട് പോ.
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
ഒന്നുകൂടെ വെക്ക, ഒന്നുകൂടെ വെക്ക്.
ഗംഗ ഇപ്പൊ എവിടെ പോന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
നകുലേട്ടാ, ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഗംഗ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാനിപ്പോ എന്തോ പറഞ്ഞു. പറ നകുലേട്ടാ, എനിക്കെന്താ, എനിക്കെന്താ നകുലേട്ടാ?
നിനക്കൊന്നുമില്ല.
ഉണ്ട്, എനിക്കെന്തോ ഉണ്ട്, എനിക്കെന്തോ ഉണ്ട് നകുലേട്ടാ.
മതി.
നിനക്കൊന്നുമില്ല ഗംഗ.
നകുലേട്ടാ, എന്നെ വെറുക്കല്ല നകുലേട്ടാ.
ഗംഗേ,
കട്ട് ഓഫ് ചെയ്യ്. കാണുന്നില്ല നിങ്ങളെ പൊക്കി കട്ടിലെ കിടത്താൻ നിൽക്കുവാണോ?
ഗംഗേ,
എന്നെ വെറുക്കല്ലേ നകുലേട്ടാ.
ഇല്ല മോളെ.
എടി, ഈ സീന് ചെയ്യാനാണോ ഇയാൾ ഇത്രയും നേരം വെച്ചിട്ടുള്ളത്?
നകുലേട്ടാ,
നിനക്കെന്താ വേണ്ട?
ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ.
ഒരു കാര്യം പറയട്ടെ?
പരസ്യം പേരും കണ്ട ടൈമായത്, പരസ്യം വരേണ്ട ടൈമായത്.
ഡോ, അഭിനയിക്കല്ലേ പ്ലീസ്. താനിത് അഭിനയിക്കാനാണോ എന്നോട് ഇത് ചെയ്യാൻ പറഞ്ഞത്?
ഇത് welcome അവസാന ഘട്ടത്തില്.
ഒരു കാര്യത്തിനും വരരുതേന്ന് കരുതിയതാ.
ഇയാൾക്ക് ഈ സീനോട് ഭയങ്കര ക്രഷാട്ടാ. അത് മാത്രം ചെയ്തോണ്ടിരിക്കുന്ന റിയൽ ആയിട്ട്.
ആയില്ല.
അല്ലെങ്കിലും വാരി കട്ടിലെടുക്കുന്ന സീനൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റൂല തനിക്ക്.
ശ്ശെ,
ഹലോ, ഞാൻ അഭിനയിച്ചതുണ്ടോ?
ഇവിടെ എല്ലാവരോടും ചോദിച്ചോക്കെ ആരാറ്റ നല്ലോണം അഭിനയിച്ചു. ഇഞ്ചത്തെ ഒരു ഫോൺ ഉണ്ടെങ്കിൽ എടുത്ത് നോക്ക്.
ഓക്കെ, എന്റെ അഭിനയം കൊള്ളില്ല, സമ്മതിച്ചു. താൻ അഭിനയിച്ച ബെസ്റ്റ് ആണല്ലോ.
ഇവിടെ എല്ലാവരും എഴുതി വിടുന്ന ആദ്യം നോക്ക്. Super super.
എന്തൊരു സൂപ്പർ! ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് അത് മാത്രം റിയൽ ആയിട്ട്
നൗഫൽക്ക ഇതുവരെ ടിക്ടോക്കിൽ ആരും ചെയ്തില്ല നൗഫലെ.
ഇത് മാത്രം തനിക്ക് ചെയ്യാനറിയാം, വേറെ എന്ത് ചെയ്യാനറിയാം?
ഇത്ര മനോഹരമായിട്ട് നാഗവല്ലി സൂപ്പർ ആയിട്ടുണ്ട്. നൗഫൽ ഇത് എവിടുന്നാണ് എടുക്കുന്നത് പഠിച്ചത്? പിന്നെ നൗഫൽ സൂപ്പർ.
ഹലോ, നെക്സ്റ്റ് ടൈം അഭിനയിക്കാൻ പറയുമ്പോ ഇതുപോലെ അഭിനയിക്കണം, മനസ്സിലായോ?
ഞാനങ്ങല്ല, ഞാൻ വായിക്കട്ടെ. അന്ന് ഞാൻ പുള്ളിയിലുള്ള നൗഫൽ എന്നെ അഭിനയിക്കുമ്പോഴും നല്ല മൊഞ്ചുണ്ട്. എത്ര ദേഷ്യപ്പെട്ടാലും നല്ല മൊഞ്ച് തന്നെയാണ് നൗഫലിനെ കാണുന്നത്. Thank you bro.
Hello, അത് എന്നെയല്ലേ പറഞ്ഞ അവിടെ? എന്നെ പറയുന്ന പേരിൽ തന്റെ പേര് കൂട്ടി വായിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥിരം ഉടായ്പ കാണിക്കല്ലേ.
Oscar goes to Noufal. Best actor award Noufal.
ആ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടും, വിളിക്കും തന്നെ അടുത്ത പ്രാവശ്യത്തെ ഏഷ്യനെറ്റ് അവാർഡില്, മറ്റേ ഇതില് സൈമ.
Super. Sneha കോയി, സ്നേഹ കോയിനെ പോലെ ഉണ്ടായിരുന്നു.
കോഴിയാ?
സ്നേഹയുടെ അഭിനയം തീരെ പോരാ. ഓക്കെ,
അങ്ങനെയൊക്കെ കമന്റ് ഇട്ടാ അവിടെ ആൾക്കാര്.
ഇനി എടുത്തിട്ട് വേറെ ഫോണിൽ വായിച്ചു നോക്ക്. ഞാൻ വായിക്കുന്നില്ല.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ ചോദിച്ചിട്ട് ഞാൻ ഇറങ്ങുവാ.
ഓക്കെ, ചോദിച്ചു.
ആരാണ് ഗെയിം ജയിച്ചത്?
ആരാ ചോദിച്ചാ?
ആരാ ജയിച്ചത്? താൻ തന്നെ പറ, അതാ നല്ലത് കുറച്ചും കൂടെ.
ഇവിടെ ഗെയിം കളിച്ചിട്ട് പണിഷ്മെന്റ് എല്ലാം കഴിഞ്ഞ് മണിക്കൂർ ഒന്നായി ഇതിപ്പം.
ആ ഓക്കെ, ഗെയിം ജയിച്ചത് ഞാനാണല്ലേ?
വെറുതെ. ഓക്കെ.
ഓക്കെ, അത് സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ലില്ല. ആരാണ് പണിഷ്മെന്റ് എടുത്തത്?
പണിഷ്മെന്റ് ഞാനെടുത്ത് ഇതിപ്പം പണിഷ്മെന്റ്.
എന്നിട്ട് ഓൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കണതാ.
ഇവിടെ പണിഷ്മെന്റ് എടുത്ത് ഇപ്പൊ രണ്ടാമത്
ഇതിലും ഭേദം കണ്ണ് കാണാത്ത എന്തെങ്കിലും പണിഷ്മെന്റ് ഉണ്ടെങ്കിൽ അത് തരുന്നതായിരുന്നു എനിക്ക് നല്ലത്. തനിക്ക് നാഗവല്ലി എന്നെ വേണം ആദ്യം.
ആയിക്കില്ല. ഒരു മിനിറ്റ്.
അടിച്ചുകൊല്ല.
സ്നേഹയുടെ അഭിനയം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ഉള്ളവരുടെ അഭിനയം എന്നാണ് അവളുടെ വിചാരം. സ്നേഹ ജൗവൽ ആർമി.
ഏ, ആര് ആർമിയാ?
ഇന്റെ പേരിൽ തന്നെ വന്ന് സ്നേഹയുടെ അഭിനയം കഴിഞ്ഞിട്ടുള്ളൂ എന്ന് അവളുടെ വിചാരം.
ഒരു മിനിറ്റ്, എന്റെ ഫോട്ടോയും വെച്ചിട്ട് എന്റെ പേരിട്ട് വന്ന ആർമിയാണോ അവിടെ അങ്ങനെ പറഞ്ഞേ?
ഒരു സാരി വെച്ചിട്ടുള്ള, ഒരു സാരി വെച്ചിട്ടുള്ള.
ഒരു മിനിറ്റ്, 21 ലെവലുള്ള ആർമിയാണോ പറഞ്ഞേ?
21 ലെവൽ ഏതാന്ന് എനിക്കില്ല.
ആ നോക്ക് നോക്ക്, അത് ഇമ്പോർട്ടന്റ് ആ, നോക്ക്.
അത് ഇമ്പോർട്ടന്റാ.
ഉം.
അതെടുത്തു,
ഇപ്പൊ തന്നെ പിടിച്ച് പുറത്താക്കണം ആളെ.
അതെടുത്തു. ഇമ്പോർട്ടന്റ് ഉണ്ടോ നോക്കട്ടെ, ഒരു മിനിറ്റ്. ആ ഇത് 21, അതായത് ഒരു കോയിന്റെ പിന്നെ ചിഹ്നം സ്നേഹ നദിക്കുണ്ട്, JWEL നദിക്കുണ്ട്, ഉർമി നദിക്കുണ്ട്.
നോക്ക്.
ഓക്കെ. ഇനി
എനിക്ക് തന്നെ നാണക്കേട്, എന്റെ ഫോട്ടോയും വെച്ച് എന്റെ പേരും വെച്ചിട്ട് അപ്പുറത്തേന്ന് ഇങ്ങനെ പറയുമ്പോ.
നൗഫൽ അടിപൊളി, thank you. അവളോട് പറയൂ മൂട്ടടിക്കാൻ, മൂട്ടടിക്കാൻ. സ്നേഹ തീരെ പോരാ, നൗഫൽ അടിപൊളി, thank you bro.
അയാൾക്ക് വായിക്കാൻ അറിയില്ല, എന്റെ കുഴപ്പമില്ല. ഇതോ തന്റെ ഉടായ്പ തരത്തില്ല.
നൗഫൽ വെയിറ്റിംഗ് ആണ്.
ഓക്കെ, തന്റെ കൂടെ പണിഷ്മെന്റ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ പണിഷ്മെന്റ് പഠിപ്പിച്ചു തരണം, കാണിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അത് എന്നെ കൊണ്ട് കിട്ടിക്കും.
വേറൊന്നുണ്ട് ഇവിടെ, വേറൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട്, വേറൊന്ന് തെറ്റിപ്പോയി.
ഇത് സ്ഥിരം ഏർപ്പാടാക്കണ്ട. ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോ പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് എടുക്കണം, മനസ്സിലായോ?
സ്നേഹ ജൗവൽ എന്നാ ഉർമി എന്നാ വായിച്ച, ഉർമിയല്ലോ ആർമിയല്ലോ,
ഇംഗ്ലീഷ് വായിക്കണ്ട.
തെറ്റിപ്പോയത്.
ഓക്കെ, മലയാളം വായിച്ചിട്ട് തന്നെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ തന്നെ ഇംഗ്ലീഷും കൂടെ വായിച്ചാലോ?
പിന്നെയും ചോദിക്കുന്നുണ്ട്, മറ്റേ ചോദിക്കുന്നുണ്ട് പിന്നെയും മഴ ഉണ്ടോ? ഞാൻ ഉറങ്ങാൻ നോക്കട്ടെ, വേഗം വന്നോ.
ഹലോ, അടുത്ത പ്രാവശ്യം വരുമ്പത്തേക്കും പണിഷ്മെന്റ് ഇംഗ്ലീഷിൽ സ്പീച്ച്. ഓക്കെ, അതാണ് പഠിച്ചിട്ട് വരണം, എഴുതി പഠിച്ചിട്ട് വരണം.
ഓക്കെ ഓക്കെ, ഞാൻ ഓക്കെ.
ഓക്കെ, അപ്പം ഞാൻ ഇനി തൊട്ട് പണിഷ്മെന്റ് ഒന്നും ഞാൻ റിപ്പീറ്റ് ചെയ്ത് എടുക്കൂല കേട്ടോ.
സ്നേഹ തൈര് ജയ എന്നാ സ്നേഹ ജൗവൽ ആർമി. ഇന്താ
അങ്ങനെ കമന്റ് ഇട്ട ആർമി അവിടെ.
ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ എല്ലാരും ഇന്ത്യ ആടെയുള്ള ആൾക്കാരെ തെറ്റും ഇവിടത്തേക്ക് പറഞ്ഞേക്ക്. എന്നിട്ട് ആ കമന്റ് ഇവിടെ ഉണ്ടോ ഇല്ലയോ?
ഒരു മിനിറ്റ് പോവല്ലേ. ആർമിയാണ് അങ്ങനെ കമന്റ് ചെയ്തല്ലേ, ഉറപ്പാണോ?
എടാ എനിക്ക് വേറെ ഫോൺ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുണ്ടല്ലോ.
ലേശം ഉളുപ്പുണ്ടാടോ? എനിക്ക് നല്ല പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന കമന്റ്സ് ഒക്കെ നെഗറ്റീവായിട്ട് വാങ്ങിച്ചിട്ട് ഹൂ, ഹൂ എന്ന് പറഞ്ഞ് ചിരിക്കാനായിട്ട്.
എനിക്ക് ആടെ വന്നിട്ട് ഓനെ തന്നെയല്ല, ഇവിടെ വന്നിട്ട് ഇനിയും വേറെ ഫോൺ എടുത്തിട്ട് നോക്കും.
ഇവിടെ ഫുൾ ആൾക്കാർ പറയുന്നുണ്ട് സ്നേഹയ്ക്ക് പോസിറ്റീവായിട്ട് തന്നെ ചെയ്യണത്, അയാളെ നെഗറ്റീവായിട്ട് വായിക്കണേന്ന്.
വായിക്കില്ല. ഒരു മിനിറ്റ്.
തന്റെ സ്ഥിരം സ്വഭാവമാണ്.
നൗഫൽ പൊളിച്ചു. സ്നേഹ നൗഫൽ കാ ലവ്. എടാ ലവ് ഒന്നുമില്ല, ഒരു മിനിറ്റ്, ഇത് ലൈവാണ്, യൂട്യൂബ് പോയി പോകും. ഓക്കെ.
ഇത്
അതെ, എന്റെ ആർമീനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ആർമി ഇട്ട കമന്റ് കൃത്യമായിട്ട് വായിക്കണം, ഇല്ലെങ്കിൽ എന്റെ കമന്റ് വായിക്കാൻ പറ്റില്ല. പിന്നെ സ്നേഹ ജുവൽ ആർമി എന്നാണ്, അല്ലാണ്ട് ഊർമിള എന്നല്ല, മനസ്സിലായോ?
ഓക്കെ ഓക്കെ. ഉർമിള എന്നാ പറഞ്ഞ, ഉർമി എന്ന് വായിച്ചേ.
അത് ഊർമി എന്നാ വായിച്ചത്.
ആർമി അത് ശരിയാക്കിയിട്ടില്ലേ? വായിച്ചിട്ടില്ല. പിന്നെന്തിനാ ഇതിങ്ങനെ പറയുന്നത്? ഞാൻ ശരി.
ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോ പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് എടുക്കാൻ, നെക്സ്റ്റ് ടൈം വരുമ്പോ പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് എടുക്കാൻ വില്ലിങ് ആയിരിക്കണം. ഓക്കെ,
ഈ ഇങ്ങോട്ട് ആ പേര് മാറ്റിയിട്ട് കുറുമ്പി എന്നാക്കുക.
ദേ വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്.
ആ, ഞാനല്ല പറഞ്ഞ, ഈ ഉർമി തന്നെയാ പറഞ്ഞ.
ദേ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാം. അടുത്ത പ്രാവശ്യം പണിഷ്മെന്റ് ഞാൻ പഠിപ്പിച്ചു തരില്ല.
ഇതൊക്കെ പൊളിയാണ് അഷ്റഫ് പറയുന്നത്.
കേൾക്കുന്നുണ്ട് പറയണത്?
ആ, അടുത്ത പ്രാവശ്യം.
അടുത്ത പ്രാവശ്യം പണിഷ്മെന്റ് പഠിപ്പിച്ചു തരണമെന്ന് എന്നെ കൊണ്ട് പറ്റില്ല. പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് എടുക്കണം.
ഓക്കെ
പണിഷ്മെന്റ് എടുക്കാനായിട്ട് സ്ട്രോങ് ആയിട്ട് പണിഷ്മെന്റ് എടുക്കാൻ പഠിച്ച് വില്ലിങ് ആയിട്ട് വരണം വരാൻ, മനസ്സിലായോ?
ഓക്കെ.
ഇനി ഞാൻ കാണിച്ചൊന്നും പഠിപ്പിച്ചൊന്നും തരത്തില്ല, ഞാൻ എടുക്കത്തുമില്ല. ഞാൻ തോറ്റാ മാത്രമേ ഞാൻ പണിഷ്മെന്റ് എടുക്കത്തുള്ളൂ. ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇപ്പം ആ അഭിനയ സീനൊക്കെ കഴിഞ്ഞില്ലായിരുന്നോ നാഗവല്ലിന്റെ? പിന്നെ ഇതെന്തിനിങ്ങനെ കെട്ടിപ്പിടിച്ചു വെച്ചേക്കുന്നത്?
ഇതിപ്പോ ഏലായിപ്പോയി.
ഇപ്പോഴും കഥാപാത്രം വിട്ടിട്ടില്ലല്ലേ?
ഏലായിപ്പോയി.
നല്ലതാ, സൂക്ഷിക്കണേ. ഇങ്ങള് ഇങ്ങള് ഇങ്ങളെ സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചറിന്റെ പേരെന്താ?
എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ടീച്ചർ ജമീല ടീച്ചർ.
എന്ത് ജമീല്? ഏ,
ജമീല ടീച്ചർ.
ഖദീജയും ജമീലായിട്ട് മൊത്തം കണക്ഷനാണ്. കൊച്ചു കള്ള. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത് ജമീല.
ആരോ
അപ്പൊ കാര്യം നിനക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ?
ആരോ.
കണക്ഷനാ മൊത്തം.
السلام عليكم.
ആ, ഇതാരാ?
جولة واحدة، لا، جولة واحدة لا تخرجون، الله يوفقكم.
ആ?
പറഞ്ഞു വിട്, എടുത്തിട്ട് വന്നല്ലേ. മറ്റൊരു പൊക്കോളാൻ തരാം.
ഇതെങ്ങനെയാ
جولة واحدة يا ابني، يوم واحد من المغرب ما حد دخلني.
പൊക്കോ പൊക്കോ.
الله يجبر بخاطر.
മാഡം, മാഡം, this important ചർച്ച.
എടാ അവരുടെ അവരുടെ DP നോക്കി.
Okay, you go down, after come. Okay madam, please after come.
പറഞ്ഞു വിട്.
Here no game. Okay, you go go please. Another parting. Okay.
وليدي يا وليدي.
No mudir, no anything. Okay, you go another, take another man. I am no gaming. This lady also no gaming. This important ചർച്ച.
يوم واحد يا ابني، يوم واحد، الله يوفقك، الله ينطيك يا رب.
മോളെ പറയായിരുന്നു. ഹലോ എടോ, ഇവരുടെ കൂടെ ഗെയിം സെറ്റ് ആവില്ല. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, സെറ്റ് ആവില്ല.
Hello madam.
ഇവര് പോയില്ല നൗഫൽ കാസി, അവർക്ക് സംസാരിച്ച മനസ്സിലാവത്തൂല. നിങ്ങൾ ഇറങ്ങിയിട്ട്
ഇറങ്ങ എങ്ങനെ ആകൂന?
ഇറങ്ങാൻ ഞാൻ പറഞ്ഞുതരാം. മാച്ചിന്റെ അപ്പുറത്തുള്ള ആ ഒരു യെസ് ചിഹ്നം ഇല്ലേ,
ആ.
അത് നോക്കിക്കേ.
ആ അറ്റത്ത് പുറത്തേക്ക് ഒരു ആരോ ഇല്ലേ, അത് ക്ലിക്ക് ചെയ്തേ.
വേറെ ഒന്നുണ്ട് ഇതിൽ. എങ്ങനെയാ ഇതെങ്ങനെയാ ഇവളിപ്പോ പെട്ടെന്ന് നിൽക്കിരിക്ക? ഇവള് പ്രൊഫൈൽ ഫോട്ടോ നല്ല മൊഞ്ചുള്ള ഒരു പെൺകുട്ടീനെ വെച്ചിക്ക്.
ആ എനിക്ക് തോന്നി ആ DP കണ്ടപ്പോ ചാടി കയറി എടുത്താന്ന്. കാട്ടുകോഴി ഇറങ്ങ്, തനിക്ക് ഞാൻ ബാക്കി തരാം.
ഇല്ല
എടോ ഇങ്ങനെ ചുറ്റി പടഞ്ഞിരിക്കുന്ന ആ സാധനം കണ്ടാ നോക്കി അവിടെ DP കണ്ടെടുക്കുക. ഞാൻ ഇറങ്ങിയിട്ട് പറഞ്ഞു ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഞാനപ്പോ ആലോചിച്ചു എന്തുകൊണ്ടായിരിക്കും എടുത്തിട്ടുണ്ടാവാ. ചുറ്റി പടഞ്ഞിരിക്കുന്ന സാധനം കണ്ടാ?
ഉം.
ആ നെക്ക്, ചിരിച്ചോണ്ടിരിക്കണം.
ആ ഞെക്കി ഞെക്കി.
നെക്കിയിട്ട് അറ്റത്ത് പുറത്തേക്കുള്ള ഒരു ആരോ ഉണ്ടോ? പുറത്തേക്കുള്ള ആരോ.
ആ
ആ നെക്ക് ആയിട്ട് പോവിറങ്ങി.
ആ യോറ് ഏൽപ്പട്ടിയില്ലാറ്റല്ലേ
ഡോ കള്ളപ്പന്നി എന്താ അത് എടുത്തെന്നറിയാവോ? ആ പെണ്ണിന്റെ DP ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഏതോ ഒരു ആക്ടറിന്റെ DP ആന്ന് തോന്നുന്നു. ആ DP കണ്ടപ്പോഴത്തേക്കും ചാടി പഠിച്ചെടുത്തതാ. കൊള്ളാം, വരട്ടെ ഇങ്ങോട്ട്. ആ പെണ്ണിന്റെ DP കണ്ടപ്പം കുറച്ചും കൂടെ ഇളകാൻ വേണ്ടിയിട്ടല്ലേ ആ പെണ്ണിനെ എടുത്തത്. പക്ഷെ ആ DP മാറി അമ്മച്ചിനെ കണ്ടപ്പോഴത്തേക്കും പകച്ചുപോയി എന്റെ ബാല്യം എന്ന് കേട്ടിട്ടുണ്ട്.
അനക്കാരാണിത്?
അതുപോലെയാണോ?
You invited bro. എന്തെല്ലാം വിശേഷം? ഇജ്ജ് ഇപ്പൊ കാണലില്ല.
എന്തെങ്കിലും കുറച്ച് കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരുടെ DP കാണുമ്പോഴത്തേക്കും ചാടി കയറിയൊക്കെ കൊടുക്കും. പക്ഷെ ഇറങ്ങി അമ്മച്ചി ഗോ ഇറങ്ങിക്കോളാൻ.
ഞാനേ ഒരു മിനിറ്റ്, ഞാനൊന്ന് കരീമിനെ ഒന്ന് കണക്ട് ആക്കട്ടെ. ഞാള് എയർപോർട്ടിലെപ്പാ പോകുന്നതെന്ന് ചോദിക്കട്ടെ.
ബൈ എന്നാ, സി അപ്പൊ നാളെ കാണാം.
എന്നാ good night, see to you. Okay.
എന്തെന്നാ ഗുഡ് നൈറ്റ് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ?
നല്ല സ്വപ്നം.
അല്ല ഗുഡ് നൈറ്റ് കഴിഞ്ഞിട്ട് ഓക്കെ, നല്ല സ്വപ്നം ഓക്കെ. ഇപ്പൊ ഇംഗ്ലീഷിൽ എന്താന്ന് പറഞ്ഞത്? ഞാൻ ക്ലിയർ ചെയ്ത് തരാം. എന്താ പറഞ്ഞേ?
Sweet dream.
എന്തെന്നാ എന്താ പറഞ്ഞേ? മലയാളത്തിൽ എഴുതി കൊടുക്കല്ലേ ആരും? എന്താ പറഞ്ഞേ? നോക്കി വായിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാക്കും. ഇപ്പൊ പറഞ്ഞ പോലെ പറഞ്ഞാ മതി.
Dream.
എന്ത് dream?
Dream meet you.
Dream മീറ്റോ? Sweet dreams പറഞ്ഞേ.
Sweet dreams.
ഇത് ഇനി വേറെ എല്ലാരെയും കാണുമ്പോ പറയണ്ടട്ടാ. ഞാൻ പഠിപ്പിച്ചു തന്നത് എന്റെ അടുത്ത് മാത്രം പറഞ്ഞാൽ മതി. വേറെ ആരുടെങ്കിലും എടുത്ത് നിന്നിട്ട് സ്വീറ്റ് ഡ്രീംസ് സ്വീറ്റ് ഡ്രീംസ് പറഞ്ഞാൽ അടികൊള്ളും. ഓക്കെ ബൈ എന്നാ,
Okay bye.
നാളെ കാണാട്ടാ.
Okay bye bye.